കെഇഎ കുവൈറ്റ് കാസർഗോഡ് ജില്ലാ അസോസിയേഷന്റെ സഗീർ തൃക്കരിപ്പൂർ മെമ്മോറിയൽ കുടിവെള്ള പദ്ധതിയുടെ അഞ്ചാമത് സംരംഭം കാസർഗോഡ് ജിയുപി സ്കൂളിലെ കുട്ടികൾക്ക് സമർപ്പിച്ചു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
KEA Kuwait 19 വർഷം പിന്നിടുമ്പോൾ കുവൈറ്റിലെ പ്രവർത്തനങ്ങൾക്കൊപ്പം നാട്ടിൽ നടപ്പിലാക്കിയ പദ്ധതികൾ നിരവധിയാണ്. കാസർഗോഡ് താലൂക്ക് ആശുപത്രിയിലും കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലും ബഡ്സ് സ്കൂളുകൾക്കും സഹായം നൽകി. ഇതിനുശേഷം കോളിയടുക്കം ഹൗസിംഗ് കോളനിയിലും മുള്ളേരിയ ഗാഡിഗുഡയിലും തൃക്കരിപ്പൂരും അങ്കടിമുഖർ ഹൈസ്കൂളിലും കുടിവെള്ള പദ്ധതികൾ വിജയകരമായി പൂർത്തീകരിക്കുകയും അഞ്ചാമത്തെ സംരംഭമായി കാസർഗോഡ് ജിയുപി സ്കൂളിൽ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തു. സംഘടനയുടെ സ്ഥാപക നേതാവും മുഖ്യ രക്ഷാധികാരിയുമായിരുന്ന സഗീർ തൃക്കരിപ്പൂരിന്റെ ഓർമ്മയ്ക്ക് മുമ്പിലാണ് കെഇഎ ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. കാസർഗോഡ് ജിയുപി സ്കൂളിൽ നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതി എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
60,000 ഉറുപ്പിക ചെലവഴിച്ചാണ് ഈ കുടിവെള്ള പദ്ധതി ഈ സ്കൂളിൽ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഒരുപാട് സ്കൂളുകളിൽ ഇതുപോലെയുള്ള കുടിവെള്ള പദ്ധതികൾ കാസർഗോഡ് എക്സ്പാട്രിയേറ്റ്സ് അസോസിയേഷൻ കുവൈത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. കുടിവെള്ള പദ്ധതി മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ചതുപോലെ എൻഡോസൾഫാൻ ഇരകളെ സഹായിക്കുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഒക്കെ അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും എപ്പോഴും ആവേശദായകമാണ്.
പദ്ധതി കൺവീനർ സലാം കളനാട് അധ്യക്ഷത വഹിച്ചു. KEA home committee president engineer Abubakar, GUP Kasaragod HM in charge Shirley teacher, SMC chairman Laijumon KC, PTA president Rashid Pooranam, Kasaragod municipal member Sreelatha teacher, Surekha teacher എന്നിവർ സംസാരിച്ചു. കെഇഎ റിഗൈ ഏരിയ ജനറൽ സെക്രട്ടറി സത്താർ കൊളവയൽ, കെഇഎ പ്രവർത്തക സമിതി അംഗം റസാഖ് ചെമ്മനാട്, ഹോം കമ്മിറ്റി പ്രതിനിധി എ കെ ബാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. കെഇഎ മുൻ പ്രസിഡന്റ് പി എ നാസിർ സ്വാഗതവും കെഇഎ ഹോം കമ്മിറ്റി പ്രതിനിധിയും മുൻ സ്പോർട്സ് കൺവീനറുമായ സമീയുള്ള കെ വി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.